ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ രാവിലെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് റയമോൾക്ക് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു കേട്ടോ. അന്നിപ്പോൾ നേരത്തെ ഒന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. അവൾ എണീറ്റതിന് ശേഷമാണ് ദോശ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ അവൾക്കുള്ള ദോശ ചുട്ട് കൊടുക്കുകയാണ്. പിന്നെ നേരത്തെയൊന്നും ഞാൻ ഉണ്ടാക്കി വെക്കലില്ല കേട്ടോ. ദോശയൊക്കെ ചുട്ടെടുക്കുമ്പോൾ നമ്മൾ നല്ല ചൂടോട് കൂടി തന്നെ ചുട്ട് കൊടുക്കുമ്പോഴാണ് അവർ കൂടുതൽ കഴിക്കുക. അപ്പം ഞാൻ ചൂടോട് കൂടി തന്നെ ചുട്ട് കൊടുക്കലാണ് കേട്ടോ പതിവ്. പിന്നെ ഇഡലിയൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നത് എങ്കിൽ അത് നേരത്തെ ചുട്ട് വയ്ക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തിയോ അതേപോലെ വേറെ വല്ലതും ഭൂരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭൂരിയും ഞാൻ ചൂടോട് കൂടി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അത് കുഴച്ച് വെച്ചിട്ട് ആ സമയമാകുമ്പോൾ അവർക്കുള്ളത് ചുട്ട് കൊടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ദാ ദോശയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ റയമോൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ റയമോള് കഴിക്കുന്ന സമയത്ത് തന്നെ തനുമോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്കുള്ളതും ഒന്ന് ചുട്ട് കൊടുക്കുകയാണ് കേട്ടോ. അവൾ ജസ്റ്റ് പാത്രത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, പിച്ചി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൾ തനിയെ കഴിക്കും കേട്ടോ. അങ്ങനെ അവർക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കുകയാണ്. അപ്പോൾ തനുമോൾക്ക് കൊടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ആ പിച്ചിട്ടതൊക്കെ അവൾ കഴിച്ചതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ എപ്പോഴും കഴിക്കാനിരിക്കുന്ന സമയത്ത് തനുമോളും ഒപ്പം വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. പിന്നെ അവൾ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അവൾക്ക് ഓരോരോ മൂഡാണ് കേട്ടോ, അതിനനുസരിച്ചായിരിക്കും. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് പിന്നെ ഞാൻ തലേ ദിവസത്തെ ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല, അത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അങ്ങനെ ഇപ്പോൾ ദാ ഇനി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്. എല്ലാം തന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും അടുക്കളയിൽ പണിയെടുക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്കൊരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പണികളൊക്കെ എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പണിയൊന്നും തീരെ ഇല്ലാത്തതുപോലെ തോന്നും കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്തിട്ടൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ പാത്രമൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും കഴുകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അത് എടുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കഴുകി വെക്കുകയാണൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീരെ പണികളൊന്നും അടുക്കളയിൽ ഇല്ലാത്ത പോലെ തോന്നും. അപ്പോൾ ആദ്യം തന്നെ ഇതാ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം തറയൊക്കെ ഒന്ന് ജസ്റ്റ് ലിക്വിഡ് ഒഴിച്ചതിന് ശേഷം സ്പോഞ്ച് വെച്ചിട്ടാണ് കേട്ടോ ഉരയ്ക്കുന്നത്. നമ്മൾ സ്ക്രബ്ബറൊക്കെ വെച്ച് ഉരയ്ക്കുമ്പോൾ അവിടെയൊക്കെ സ്ക്രാച്ച് വരും, അതുകൊണ്ടാണ് സ്പോഞ്ച് വെച്ചിട്ട് ഉരച്ചെടുക്കുന്നത് കേട്ടോ. കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുതിരാനായിട്ട് ഇടും. അങ്ങനെ ആകുമ്പോൾ ചളികളൊക്കെ ഒന്ന് കുതിർന്ന് വരുമല്ലോ. അപ്പോൾ സ്പോഞ്ച് വെച്ചിട്ട് ഉരയ്ക്കുമ്പോഴും പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. അങ്ങനെ ഇപ്പോൾ ഇതാ ഉരയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നല്ല നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തറയൊക്കെ തുടച്ചെടുത്തു, അതുപോലെ തന്നെ ചുമരും അതുപോലെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയും ഇതുപോലെ വാൾപേപ്പർ ഒട്ടിച്ചത് കൊണ്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു വട്ടം തുടച്ചതിന് ശേഷം വീണ്ടും അത് ഒന്നുകൂടി പിഴിഞ്ഞിട്ട് വീണ്ടും തുടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ടും ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് ഗ്യാസാണ് കേട്ടോ. ഗ്യാസിൻ്റെ ഓരോന്നും എടുത്തിട്ട് സിങ്കിലോട്ടിട്ടു. ഇനിയിപ്പോൾ എല്ലാം തന്നെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഇതാ ഗ്യാസിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, എല്ലാം ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. എന്നിട്ട് ഗ്യാസ് മുഴുവനും നല്ല ചകിരി ഇട്ടിട്ട് തന്നെ നന്നായി തന്നെ ഒന്ന് ഉരച്ചെടുക്കുകയാണ് കേട്ടോ. ഇതുപോലെ തന്നെ തറയും ഞാൻ ഇതുപോലെ ചകിരി ഇട്ടിട്ട് തന്നെയാണ് ഉരച്ചെടുക്കാറ്. കമ്പി ചകിരി ഇട്ടിട്ട് നന്നായി തന്നെ സോപ്പിട്ടിട്ട് ഉരച്ച് കഴുകലാണ് കേട്ടോ പതിവ്. എനിക്കിങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു വൃത്തിയായിട്ട് തോന്നില്ല, അവിടെ ഇവിടെയും എന്തെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ തോന്നും. ഇങ്ങനെ ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചളി മുഴുവനായിട്ടും നല്ല നീറ്റായി തന്നെ വരും കേട്ടോ. അങ്ങനെ ഉരയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ആദ്യം തുണി വെച്ചിട്ടാണ് കേട്ടോ നന്നായി തന്നെ ചളിയൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നത്. നമുക്കെപ്പോഴും കിച്ചൺ നല്ല നീറ്റായി കിടക്കുന്നത് കണ്ടാൽ തന്നെ റാഹത്താണ്. നമുക്ക് അത് കണ്ടാലേ നമുക്ക് പണിയെടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കിച്ചണിൽ നിറയെ പാത്രങ്ങളും അതുപോലെ തന്നെ ഫുഡും വേസ്റ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ആ കിച്ചണിലോട്ട് കയറാനേ തോന്നില്ല അല്ലേ. ആദ്യം തന്നെ ഇതുപോലെ നല്ല നീറ്റാക്കി തന്നെ വെച്ചിട്ട് നമുക്ക് കിച്ചണിലോട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു റാഹത്താണ്. അതുപോലെ നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് കേട്ടോ നമുക്ക് അനുഭവപ്പെടുക. അപ്പോൾ ദാ ഇനി ഗ്യാസിൻ്റെ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ ദാ എല്ലാം തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ എല്ലാം ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. വൈകുന്നേരം 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ചായ വെക്കാനായിട്ട് തുടങ്ങുകയാണ്. ഇനി കറി വെക്കണം, അതുപോലെ രസം വെക്കാനുണ്ട്, ചിക്കനുണ്ട്, അപ്പോൾ അതൊന്ന് വെക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ ചിക്കൻ വെക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. സവാളയും അതുപോലെ തന്നെ തക്കാളി, പച്ചമുളക് എല്ലാം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം തന്നെ എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്കിനി എന്തെങ്കിലും ഒന്ന് തറയിലാക്കാൻ തന്നെ നമുക്ക് മടിയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു പാത്രം എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എല്ലാം കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വേസ്റ്റ് ഒന്നും തറയിലാവില്ല. നമുക്ക് ആ പാത്രത്തിലുള്ള വേസ്റ്റ് മാത്രം കൊട്ടി കളഞ്ഞാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. വല്ലാണ്ട് ക്ലീൻ ചെയ്തെടുക്കാനൊന്നും ഉണ്ടാവില്ല. പണികളൊക്കെ തീരെ ഇല്ലാത്തതുപോലെ തോന്നിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
അങ്ങനെ ഇപ്പോൾ ഇതാ സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിയും പച്ചമുളകും എല്ലാം തന്നെ വേറൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അതിനായിട്ടാണ് കേട്ടോ എല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ വേസ്റ്റൊക്കെ ഒന്ന് കൊട്ടി കളഞ്ഞിട്ട് ആ പാത്രം കൂടി ഒന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോഴേക്കും ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മൂടി മാറ്റി വെക്കാം. ഇപ്പം നന്നായി തന്നെ ആറിയതിന് ശേഷമേ കട്ടൻ ചായയൊക്കെ ഇവിടെ കുടിക്കാറുള്ളൂ കേട്ടോ. ഉമ്മയും റയമോളുമാണ് കട്ടൻ ചായ കുടിക്കുന്ന ആൾ. പിന്നെ തനിമോളും ഇടയ്ക്ക് കുടിക്കാറുണ്ട്. നന്നായി തന്നെ ആറിയിട്ടേ അവർ കഴിക്കുകയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. എല്ലാം തന്നെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സവാളയെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ ഇതാ തക്കാളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നന്നായി തന്നെ ചെറിയ തക്കാളിയായിരുന്നു കേട്ടോ, ചെറുതായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു 5 തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത്യാവശ്യം ചിക്കനിന് ഗ്രേവി വേണമെന്നുള്ളത് കൊണ്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു 3 സവാളയും 5 തക്കാളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കനുള്ളൂ എങ്കിലും ഗ്രേവി കുറച്ചുകൂടി കൂടുതലാവുമ്പോൾ നമുക്ക് തലേ ദിവസം ഉണ്ടെങ്കിൽ പോലും അതിനെ നമുക്ക് ദോശയ്ക്കോ എന്തിനെങ്കിലും കഴിക്കാമല്ലോ. ഇപ്പോൾ ഇത് രാത്രിക്കേക്കാണല്ലോ ഉണ്ടാക്കുന്നത് എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ പച്ചമുളകും തക്കാളിയും എല്ലാം തന്നെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് അതിൻ്റെ എന്തെങ്കിലും പൊടിയൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോയി കിട്ടാനായിട്ടാണ് ജസ്റ്റ് അവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവളവിടെ എന്തൊക്കെയോ സങ്കടങ്ങൾ പറയുന്നുണ്ട് കേട്ടോ, എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചിക്കൻ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അതിലേക്കുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയില്ലേ അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റിൻ്റെയൊക്കെ നന്നായി തന്നെ പച്ചമണക്കൊന്ന് മാറി വരുന്നത് പോലെ നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ സവാള ഗോൾഡൻ ബ്രൗൺ കളറായി വരണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റി കിട്ടിയാൽ മതി. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകരം ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ.
ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. ആ പൊടികൾ നന്നായി തന്നെ വറുത്തെടുത്താൽ തന്നെ നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പൊടികളുടെ പച്ചമണം ഇല്ലാതെ തന്നെ നന്നായി തന്നെ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നന്നായി തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് നന്നായി ഉടഞ്ഞ് കിട്ടണം എന്നൊന്നുമില്ല, ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പം നമ്മൾ ചിക്കനൊക്കെ വേവിക്കുന്ന സമയത്ത് ഇതും തക്കാളിയും വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ഇതാ നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഞാൻ എപ്പോഴും കൈയളവിലേ ഇട്ട് കൊടുക്കാറുള്ളൂ കേട്ടോ. എനിക്ക് സ്പൂണിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റ് ഒരു മെഷർമെൻറ്റ് കിട്ടാറില്ല. എപ്പോഴും കൈയളവിൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് എനിക്ക് കറക്റ്റായിട്ട് ഉപ്പ് ഉണ്ടാവാറ് കേട്ടോ. സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്താൽ ഒന്നിലേക്ക് കൂടും, ഇല്ലാന്നുണ്ടെങ്കിൽ കുറഞ്ഞു പോകും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ അതാ നന്നായി മിക്സ് ചെയ്തിട്ട് ചിക്കന് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്നത് പോലെ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ചിക്കൻ വെക്കുമ്പോഴും ബീഫ് വെക്കുമ്പോഴും നമ്മൾ ഒരിക്കലും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം ഏറിപ്പോകും കേട്ടോ. പിന്നെയും നമ്മളത് വറ്റിച്ചെടുക്കാനായിട്ട് നോക്കണം. അപ്പം ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ച് കൊടുക്കാതെ തന്നെ ഇതിൽ വെള്ളം ഏറിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ ഞാൻ വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് കുക്കറിൽ മൂടി അടച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതൊരു വിസിൽ വരെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും എന്താ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രസമാണ് വെക്കുന്നത്, അതിനുള്ള പുളിയാണ് വെള്ളത്തിലിട്ട് വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ചെറിയുള്ളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിലേക്കൊരു 3-4 പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരച്ചെടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കല്ലില്ലേ, ആ ചെറിയ ഉരൽ, അതിലിട്ടൊന്ന് ചതച്ചാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തക്കാളി കൂടി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നേരത്തെ അരച്ച ഉള്ളിയൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതേ മിക്സിയിലേക്ക് തന്നെ ഒരു തക്കാളി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു തക്കാളി മാത്രം മതിയാകും, ഒരുപാടൊന്നും ആവശ്യമില്ല. അപ്പോൾ ദാ അതുകൂടി ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തക്കാളിയും ഉള്ളിയൊക്കെ അരച്ചെടുത്ത് വെച്ചതിന് ശേഷം ദാ രസം തയ്യാറാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ ചിക്കന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടുത്ത അടുപ്പിൽ ഇതാ രസം വെക്കുകയാണ്. അതിനുള്ള വെളിച്ചെണ്ണയൊക്കെ നന്നായി തന്നെ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ഗ്യാസ് ചെറുതായിട്ടേ കത്തുന്നുള്ളൂ കേട്ടോ. ഒരു ഗ്യാസ് ചെറുതായി ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അതുകൊണ്ട് അത് ലോ ഫ്ലെയിമിലിട്ട പോലെ നന്നായി തീ കുറഞ്ഞിട്ടാണ് കേട്ടോ കത്തുന്നത്. അപ്പം ഞാൻ അടുപ്പ് മാറ്റി വെച്ച് കൊടുത്തതാണ്. അതായത് കുക്കർ മെല്ലെ വിസിൽ വന്നോളുമല്ലോ, അതുകൊണ്ട് മറ്റേ കത്താത്ത അടുപ്പിലേക്ക് കുക്കർ വെച്ച് കൊടുത്തിട്ട് നല്ല കത്തുന്ന അടുപ്പിലേക്ക് രസം വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് രസം വെക്കാൻ സിമ്പിളാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം രസം. എനിക്ക് ഏറ്റവും സിമ്പിളായി തോന്നിയത് ഈ രസം വെക്കലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ രസമായിക്കോളും. അപ്പോൾ ഞാൻ ചിക്കൻ ഒരു വിസിൽ വരുന്നതിന് മുന്നേ തന്നെ എനിക്ക് രസമായി കിട്ടി കേട്ടോ. നമുക്ക് എളുപ്പത്തിലുള്ള പണിയാണിത്. അങ്ങനെ രസത്തിലേക്ക് പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം രസപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തിള വരുമ്പോൾ അതും കൂടി ഓഫ് ചെയ്തിട്ടു. അങ്ങനെ രസമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇനി കൗണ്ടർ ടോപ്പിലൊക്കെ നിറയെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വെറുതെ തുണി വെച്ചൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതാ മിക്സിയുടെ ജാറ് ആദ്യം തന്നെ ഒന്ന് തുണി വെച്ചിട്ട് നന്നായി തന്നെ തുടച്ചെടുക്കുകയാണ്, ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൊടി പിടിക്കും. അതുപോലെ തന്നെ പൊടി ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടിപ്പിടിച്ച് പിന്നെയും നമുക്ക് മിക്സി എടുക്കുമ്പോൾ ഒരു ഒട്ടലൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷായി തന്നെ ഇരിക്കുകയും ചെയ്യും. എപ്പോഴും നമ്മൾ മിക്സിയും അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണെന്ന് വെച്ചാൽ എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തുടച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതാ കൗണ്ടർ ടോപ്പ് കൂടി ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുകയാണ്. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞു, എല്ലാം തന്നെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അപ്പോഴേക്കും ചിക്കനൊക്കെ വിസിലൊക്കെ വന്നതിന് ശേഷം ആവിയൊക്കെ പോയതിന് ശേഷം ദാ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിൽ കണ്ടോ, ഞാൻ തീരെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, എങ്കിലും ദാ വെള്ളം കുക്കറിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാടൊന്നും വറ്റിച്ചെടുക്കുന്നില്ല. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പച്ച കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും അവസാനം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ വെള്ളം ജസ്റ്റ് ഒന്ന് വറ്റി വന്ന് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവസാനം പച്ചക്കറിവേപ്പിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് ഇതിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരിൽ പകുതി പേരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.